ഹായ്, ഒരുപാട് മെസ്സേജുകളും കമൻറ്റുകളും മെയിലുകളൊക്കെ വരുന്നുണ്ട് അവക്കാഡോയ്ക്ക് ഓർഡർ ചെയ്തിട്ട് എന്താണ് പ്ലാൻസ് അയക്കാത്തതെന്ന് ചോദിച്ചിട്ട്. പ്ലാൻസ് ഇല്ലാഞ്ഞിട്ടാണെന്നൊക്കെ കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്. പ്ലാൻസ് ഇല്ലാഞ്ഞിട്ടൊന്നല്ല, ഒരുപാട് പ്ലാൻസ് ഇതൊക്കെ നിങ്ങൾക്ക് തരാൻ വേണ്ടി റെഡിയായിരിക്കുകയാണ്. ഇതൊക്കെ എല്ലാം തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത നല്ല അടിപൊളി പ്ലാൻസാണ്. അപ്പോൾ ഈ ആഴ്ച അയക്കാത്തതിൻ്റെ കാരണം ഒരുപാട് വീഡിയോയിൽ മുൻകൂട്ടി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തിങ്കളാഴ്ച വിഷുവിൻ്റെ ലീവ്, പിന്നെ ചൊവ്വാഴ്ച നമുക്ക് അയക്കാം. പക്ഷെ ചൊവ്വാഴ്ച അയച്ചാൽ വ്യാഴോ വെള്ളിയോ ഒക്കെ ആയിട്ടാണ് കിട്ടേണ്ടത്. വ്യാഴാഴ്ച പെസഹ വ്യാഴം, ദുഃഖവെള്ളി, അങ്ങനെ ഈ ഒരാഴ്ച മൊത്തം ലീവുകളുടെ ഒരു ആഴ്ചയാണ്, ഹോളിഡേയ്സിൻ്റെ ഒരു ആഴ്ചയാണ്. അപ്പോൾ പ്ലാന്റ്സ് അയക്കുന്നത് സേഫ് അല്ല ഇങ്ങനെയുള്ള അവസരങ്ങളിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ആഴ്ച നമുക്ക് പ്ലാന്റ്സ് അയക്കാൻ കഴിയാത്തത്. വേറെ എന്ത് പ്രൊഡക്റ്റ് ആണെങ്കിലും നമുക്ക് ഏത് ദിവസം വേണമെങ്കിലും അയക്കാം. പക്ഷേ ലൈവ് പ്ലാന്റ് അയക്കുമ്പം രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടുന്ന രീതിക്ക് മാത്രമേ അയക്കാൻ പറ്റുള്ളൂ, പാടുള്ളൂ. അതുകൊണ്ടാണ് ഈ ആഴ്ച അയക്കാത്തത്. അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കുക. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിക്ക് പ്ലാന്റ്സ് കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ നെഗറ്റീവായി കാണാതിരിക്കുക. ഇനിയിപ്പോൾ വരുന്ന തിങ്കളാഴ്ച ആയിരിക്കും നമ്മളിത് റീസ്റ്റാർട്ട് ചെയ്യുന്നത്, ഈസ്റ്റർ കഴിഞ്ഞിട്ടുള്ള തിങ്കളാഴ്ച. അപ്പോൾ ഈ പ്ലാന്റ്സ് കിട്ടുമ്പം ഇതുപോലുള്ള ഈ ടാപ്പ് കഴിച്ച് കളയണം കേട്ടോ. എല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ടാപ്പ് കഴിച്ചിട്ട് വേണം നടാൻ. ഇതെങ്ങനെ നടണം എന്നുള്ളതിൻ്റെ ഒരു ഗൈഡ് ഞങ്ങളെന്തായാലും എല്ലാവർക്കും അയക്കുന്നതിൻ്റെ കൂടെ ഒരു സ്ലിപ്പാക്കി വെക്കുന്നതാണ്. അതൊക്കെ നോക്കിയിട്ട് അതുപോലെ തന്നെ ചെയ്യുക. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്തോളൂ. വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാൻ അറിയാത്തവർക്ക് വാട്സാപ്പ് വഴിയും ഓർഡർ ചെയ്യാം.